തലേ ദിവസം നേരത്തെ ഉറങ്ങിയോണ്ടാന്നറിയില്ല കേട്ടോ, രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ടായിരുന്നേ. ദാ ഈ കർട്ടൻ ഞാൻ ഇന്നു രാത്രി തുറന്ന് വെക്കാറാണ്. കാരണം അമ്മാതിരി വെളിച്ചാണ് രാവിലെ അതിൻ്റെ ഉള്ളിൽ കൂടെ വരിക, പിന്നെ കിടക്കാൻ പറ്റുമോ? ഇന്നലെ അത് ക്ലോസ് ചെയ്തിട്ടുണ്ടായത്, അല്ലാണ്ട് എൻ്റെ കുഴപ്പം കൊണ്ടല്ല കേട്ടോ നേരത്തെ എണീക്കാത്തത്. നേരം വൈകിക്കൊണ്ട് വലിയ ഫോർമാലിറ്റിക്കൊന്നും നിന്നിട്ടില്ല. നേരെ കിച്ചണിൽ പോയി ഇന്ന് പത്തിരിയും ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അമ്പടാ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസം പത്തിരിയും ചിക്കനോ അല്ലെങ്കിൽ ബിരിയാണിയൊക്കെ വെക്കണം എന്നാണ്. മിനിമം കോഴിക്കറിയെങ്കിലും ഉണ്ടാവണം എന്നാണ് മുസ്ലിയാർ പറഞ്ഞു തന്നിട്ടുള്ളത്. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, നമുക്കൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാം. ഈ ചിക്കൻ കറിക്കൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. കാര്യം ഞാൻ ചിക്കൻ വാങ്ങിക്കാനൊക്കെ ഇക്കാനോട് പറയുമെങ്കിലും 2 കിലോ ചിക്കൻ മതിയിട്ടാ, കുഞ്ഞേത് മതിയിട്ടാ, വലിയ ചിക്കനൊന്നും വാങ്ങിച്ചു വരില്ലേ എന്നൊക്കെ പറയാറുണ്ട് വാങ്ങിക്കാൻ പോകുമ്പോൾ. അപ്പോൾ ദേഷ്യം പിടിച്ച് ഇക്ക പറയും, എന്നാൽ പിന്നെ അനക്ക് അങ്ങോട്ട് പോയി വാങ്ങിച്ചൂടേന്ന്. അത് നടക്കില്ല. ഈ കൂടുന്ന ചിക്കനോ ഞാനത് 2 ദിവസമെങ്കിലും ഉപയോഗിക്കും. 2 ദിവസം എന്ന് പറഞ്ഞാൽ 4 ടൈപ്പ് കറികൾ ഉണ്ടാക്കും. ഒന്നില്ലെങ്കിൽ ബിരിയാണി വെക്കും, ഫ്രൈ ചെയ്യും, അല്ലെങ്കിൽ പിറ്റേ ദിവസം കറി വെക്കും, പൊരിക്കും. അങ്ങനെ ഒരു 2-3 തരം ആ ചിക്കനോട് ഉണ്ടാക്കിയാലേ എനിക്കൊരു സമാധാനമുള്ളൂ. കൊടുത്ത കായ് മുതലാക്കണ്ടേ. പക്ഷെ ഇന്നുണ്ടാക്കുന്ന ചിക്കൻ കറി അത് കുറച്ച് സ്പെഷ്യലാണ്. കാര്യം എന്നും ഉമ്മ വീട്ടിൽ ചിക്കൻ വാങ്ങിക്കുന്ന സമയത്ത് ഒരു ഇത്തിരി ചിക്കനായിന്നാണ്ട് മാറ്റി വയ്ക്കും. അയ്യ, നാളെ രാവിലെ ഉരുളക്കിഴങ്ങ് ഇട്ട് ഇത്തിരി കറി വെക്കാടി എന്നായിരിക്കും ഡയലോഗ്. അന്ന് ഞാൻ ഉമ്മാനെ കളിയാക്കിയായിരുന്നു, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, ഇതൊക്കെ അങ്ങോട്ട് കൂടി കൂട്ടാൻ വെച്ചൂടെ, എന്തിനാണ് ഇത്തിരി അങ്ങോട്ട് മാറ്റി വെക്കാൻ നിൽക്കണത്? ഇപ്പോഴല്ലേ അതിൻ്റെ വില മനസ്സിലായത്. എപ്പോൾ ചിക്കൻ വാങ്ങിച്ചാലും ഒരു തരി അതിൽ നിന്നൊന്നും മാറ്റി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. എന്ന് വെച്ച് കഴിക്കണേൽ കുറവൊന്നും ഉണ്ടാവില്ല കേട്ടോ, എല്ലാവർക്കും കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാവും. ഇതാ ഇത്രയും കഷ്ണമില്ലേ, ഇതൊരു 5-6 പേർക്ക് ഒരു കറിക്കുള്ളതൊക്കെ ഉണ്ടാവില്ലേ, എന്താ നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നണേ? അപ്പോൾ ഈ ഒരു ചിക്കൻ കറി എനിക്ക് കുറച്ച് സ്പെഷ്യലാണ്. പക്ഷേ ആ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടാ വെക്കുന്ന കറിക്കുണ്ടല്ലോ, സാധാ ചിക്കൻ കറി വെക്കുന്നതിനെക്കാട്ടും കുറച്ചുകൂടിയും ടേസ്റ്റ് കൂടുതലായിരിക്കും. ഏത് നമ്മുടെ തട്ടിക്കൂട്ട് ചിക്കൻ കറി. അപ്പോൾ കുറേ കാലമായി പത്തിരി ഉണ്ടാക്കിയിട്ട്. നമ്മൾ ഈ ഓഫീസ്, വീട്, വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമ്പോൾ പത്തിരി ഉണ്ടാക്കാൻ മാത്രം എനിക്കത്ര ടൈം കിട്ടില്ല. സംഭവം ഈ പത്തിരി ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. പക്ഷേ ഈ പരത്താൻ ഒരാളുണ്ടെങ്കിൽ ചുട്ടെടുക്കാൻ ഭയങ്കര സുഖമാണ്. ഈ പരത്തലും ചുടലും ഒക്കെ കൂടിയിട്ട് കുറച്ച് മെനക്കെട്, ഒരു നേരം പോണ പണിയാണ്. അതുകൊണ്ട് ഞാൻ വല്ലാണ്ട് മെനക്കെടാറില്ല. എന്തായാലും വേണ്ടിയില്ല, ചിക്കനാണല്ലോ, അപ്പം നമുക്ക് പത്തിരി മസ്റ്റാ, അല്ലെങ്കിൽ മിനിമം ഒരു പുട്ടെങ്കിലും വേണ്ടേ. അപ്പം നമ്മുടെ ചിക്കൻ കറി അവിടെ കിടന്ന് വിസിലടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ ഞാനിതാ പത്തിരി തട്ടിക്കുറഞ്ഞുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പരത്താൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, നെച്ചുമോള്. രണ്ടെണ്ണം പരത്തിയപ്പോഴത്തേക്കും എൻ്റെ കൈ വേദനിക്കണ കാല് വേദനിക്കണമെന്ന് പറഞ്ഞിട്ട് മൂപ്പര് അവിടുന്ന് സ്കൂട്ടായി. പോകുന്ന വഴിക്കൊരു ഡയലോഗും, നല്ല വിശക്കുണ്ട് കേട്ടോ മമ്മി, വേഗം പത്തിരി ആക്കിക്കോന്ന്.
അപ്പോൾ അത് നമ്മുടെ പത്തിരിയൊക്കെ നല്ല പൊള്ളച്ച് വന്നിട്ടുണ്ട്. പൊള്ളച്ചില്ലെങ്കിൽ ഞെക്കി പിടിച്ച് പൊള്ളപ്പിക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? നമ്മളെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. ഏതെങ്കിലും ഒരു സൈഡ് അങ്ങ് അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ താ പറയുമ്പത്തിന് പൊള്ളച്ച് വരും. അതിൻ്റെ കുഴക്കലും പരത്തലൊക്കെ ഒന്ന് സെറ്റ് ആവണം കേട്ടോ. അപ്പോൾ ദാ ആ സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ കറി ഇവിടെ വിസിലടിച്ചിട്ടുണ്ട്. രണ്ടേ രണ്ട് വിസിൽ ഉമ്മാൻ്റെ തട്ടിക്കൂട്ട് ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഗംഭീര ടേസ്റ്റാണ് കേട്ടോ. അത് എന്തോ ഒരു കുറവില്ലേ? ഉണ്ട്. ഇത്തിരി പെരുംജീരകവും ചുവന്നുള്ളിയും വേപ്പിലും കൂടിയിട്ട് ഒന്ന് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഇന്നത്തെ തട്ടിക്കൂട്ട് ചിക്കൻ കറിയുടെ കഥ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായോ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാവോ? എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഇതേപോലെ ഇത്തിരി ഇത്തിരി ചിക്കൻ മാറ്റി വെച്ചിട്ട് നല്ല ടേസ്റ്റായിട്ട് തട്ടിക്കൂട്ടി ചിക്കൻ കറി വെക്കുന്ന എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ കറിയുടെ അഭിപ്രായം നോക്കിയാലോ? നല്ല അടിപൊളി ചിക്കൻ കറി കേട്ടോ. കാര്യം ഇങ്ങനെ പിശുക്കി വെക്കണതിന് പ്രത്യേക ടേസ്റ്റാന്ന് ഉമ്മ പറയണത് വെറുതെ ഒന്നല്ല. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും എല്ലാവർക്കും take care, bye from Spicy Home.